Kunjimmu versus Kunjaishu. Kunjappu മകൾ കുഞ്ഞിമ്മു കുഞ്ഞാണി മകൾ കുഞ്ഞൈഷുവിൻ്റെ സ്കൂട്ടറിൽ വന്നിറങ്ങി. കണ്ട മാത്രയിൽ കുഞ്ഞാപ്പു, കള്ള ഹിമാറി, മേലാൽ എന്നെ ഇതിൻ്റെ മേൽ കണ്ടുപോകരുത്. കുഞ്ഞാണിയും കുഞ്ഞൈഷുവും കുഞ്ഞാപ്പുവിനെ കളിയാക്കി. പുരോഗമന വിരോധി, യാഥാസ്ഥിതികൻ. കുഞ്ഞാപ്പു മുണ്ടാനും പോയില്ല. കാലം കഴിഞ്ഞു. കുഞ്ഞാപ്പു മകൾ കുഞ്ഞിമ്മു 3 പെറ്റ് ഭർത്താവിനൊപ്പം പണ്ടാറടങ്ങി നടക്കണ്. കുഞ്ഞാണി മകൾ കുഞ്ഞൈഷു അന്യനാട്ടിൽ പഠനം കഴിഞ്ഞ് അന്യഭാഷയിൽ ജോലി നേടി അന്യജാതിക്കാരനെ പ്രേമിച്ച് കെട്ടി 5-6 മാസം പഞ്ചാര തിന്ന് ആരോടും പറയാതെ വീട്ടിൽ വന്ന്. മകളുടെ പുരോഗമന യാത്രക്കിടയിൽ ചങ്ക് പൊട്ടി ഷഹീദായ ഭാര്യയില്ലെങ്കിലെന്താ? കുഞ്ഞാണിക്കിന്ന് അകാല വാർദ്ധക്യത്തിൽ വെള്ളം ചൂടാക്കി കൊടുക്കാൻ സ്വന്തം മകൾ കുഞ്ഞൈഷു കൂടെയുണ്ട്. നേരത്തെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ട ഒരു ചെറിയ കവിതയാണിത്. ഇതിപ്പം വീണ്ടും എടുത്ത് വീശാൻ ഒരു കാരണമുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഒന്നൊന്നര തന്തവൈബാണ് ഈ കവിത. പ്രായമായിട്ടും പെൺകുട്ടികൾ കല്യാണത്തിന് സമ്മതിക്കുന്നില്ല. ഇനി അഥവാ സമ്മതിച്ചാൽ തന്നെ കല്യാണപ്പുതുക്കം കഴിയും മുന്നേ വിവാഹമോചനത്തിന് നോട്ടീസ് കൊടുക്കുന്നു എന്നൊക്കെ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. കുടുംബം ഒരിക്കലും ഒരു ടെക്നിക്കൽ സംവിധാനമല്ല. അതങ്ങനെ കൊണ്ടുപോകാൻ സാധ്യവുമല്ല. മറിച്ച് അതൊരു ആത്മീയ സംവിധാനമാണ്, സ്പിരിച്വലാണ്. ആത്മീയം എന്ന് കേൾക്കുമ്പോഴത്തേക്ക് മതം, ദൈവം ഒന്നും പുറത്തു ചാടിക്കണ്ട. സകല മത ദൈവ ചിന്തകൾക്കൊക്കെ അപ്പുറത്ത് മനുഷ്യനിൽ ഒരു ആത്മീയതയുണ്ട്. അത് കുടുംബത്തിലുണ്ട്, സൗഹൃദത്തിലുണ്ട്, പരസ്പര പരിഗണനയിലുണ്ട്, പങ്കുവെക്കലിലും ഒക്കെയുണ്ട്. ഒരാണും പെണ്ണും കൂട്ടുകൂടുന്നത് കേവല ശാരീരികോന്മാദത്തിനല്ല, അതിനപ്പുറം ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഈ ഒരു നിലപാടിൽ നിന്ന് വ്യതിചലിച്ചു പോയതാണ് നമ്മുടെ ഇന്നത്തെ ഈ ദുരന്തത്തിന് കാരണം. എല്ലാം തൻ്റെ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്ക് അധിഷ്ഠിതമായി കാണണം എന്ന് പഠിപ്പിക്കപ്പെട്ട ഒരു കാലമാണിത്. മറ്റുള്ളവരെ പരിഗണിക്കലല്ല, പറ്റിക്കലാണ് യോഗ്യത എന്ന് പച്ചയ്ക്ക് പഠിപ്പിക്കപ്പെടുന്ന ഒരു കാലം. ഇവിടുന്ന് നമ്മൾ എത്രയും വേഗം ഒരു പിന്നടത്തത്തിന് തയ്യാറാകുന്നോ അത്രയും വേഗം നമുക്ക് നമ്മുടെ നല്ല കാലം തിരിച്ചു പിടിക്കാനാകും. ശരിക്കും നമ്മൾ മുന്നോട്ടല്ല പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഓരോ ദിവസവും ഓരോ സംഭവങ്ങളും നമ്മോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെത്ര തന്തവൈബാണെന്ന് തോന്നിയാലും പറയാതിരിക്കാൻ വയ്യ.